kayamkulam ഒന്നാം കുറ്റി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അൽ ജാമിയത്തുൽ ഹുസൈനിയ അറബി കോളേജിൽ സ്വാതന്ത്ര്യദിനാഘോഷവും അവാർഡ് വിതരണവും നടത്തി. സ്വാതന്ത്ര്യ സമര സേനാനി കെ എ ബേക്കർ മുഖ്യാതിഥിയായി.
kayamkulam ഒന്നാംകുറ്റി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അൽ ജാമിഅത്തുൽ ഹുസൈനിയ അറബി കോളേജ് സ്വാതന്ത്ര്യദിന ആഘോഷം സംഘടിപ്പിച്ചു.
അവസാനം ആ സമരം വിജയിക്കുകയുണ്ടായി. ആ സമരത്തിന് വഴങ്ങിക്കൊണ്ട് അവർക്ക് ആ ടാക്സ് പരിപൂർണമായും മാറ്റേണ്ടി വന്നു. അതിൽ വലിയ പങ്ക് വഹിച്ച ഒരു വ്യക്തിത്വം കൂടിയാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കേട്ടു, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യ സമരത്തിൽ അന്ന് പങ്കെടുക്കൽ ഫർദ് ഐനായിരുന്നു. ഇന്ന് നമ്മൾ നമസ്കാരത്തെ പോലെ, നോമ്പിനെ പോലെ, സക്കാത്തിനെ പോലെ, ഹജ്ജിനെ പോലെ മഹാന്മാരായ റഷീദ് അഹമ്മദ് ഗംഗോഹി റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള പണ്ഡിതന്മാർ ഇരിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ അല്ലാഹു തആല നമുക്കും നൽകുമാറാകട്ടെ. സമരസപ്പെടാതെ ഒരു അനീതമായ അതിലിന്റെ നീതിയുടെ മാനസികാവസ്ഥ അല്ലാഹു തആല നമ്മുടെ ഈ മുഴുവൻ മക്കൾ.
അവിടെ എല്ലാ സ്ഥലത്തും ആഘോഷത്തിന് പകരം ആചാരം മാത്രമാണ്. എന്തെല്ലാം സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു, എന്തെല്ലാം അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, എത്ര എത്ര ആളുകളെ കൊന്നുകൊണ്ടിരിക്കുന്നു, എവിടെയെല്ലാം എന്തെല്ലാം ചെയ്ത് ആളുകളെ കൊല്ലാൻ തയ്യാറുള്ള ആളുകൾ ധൈര്യമായിട്ട് നിൽക്കുന്നു. അതൊന്നും നമുക്കിപ്പോൾ നേരിടാനും പറയാനും എന്താ സാധിക്കാത്തൊരവസ്ഥയാണ്. എന്തായാലും ഈ പറഞ്ഞ കാലയളവിൽ അല്പം സംഭവങ്ങൾ കുട്ടികളോട് പറയാനുണ്ട്. ഈ സന്ദർഭത്തിലൊന്നും ഞാൻ
ഇതിനോടനുബന്ധിച്ച് അവാർഡ് വിതരണവും നടത്തി. കോളേജ് പ്രിൻസിപ്പൽ സെയ്ദ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്വാതന്ത്ര്യ സമര സേനാനി കെ എ ബേക്കർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഷാഫി മൗലവി, ബി അമീൻ മൗലവി തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.